അതെന്താ ഒരു നശിച്ച ലോക്കാക്കി കളഞ്ഞു guys. ഓ വേണ്ട, കണ്ട്
ഉള്ളിൽ കയറി.
നമ്മളോളെ പൊക്കും. ഓ നീ കുടുങ്ങിപ്പോയി.
ഞാൻ കുടുങ്ങിപ്പോയി.
യോ, സോ welcome back. അപ്പൊ ഇന്നലത്തെ വീഡിയോയില് ഞങ്ങളൊരു സാധനം നിങ്ങൾ കാണിച്ചു തന്നില്ല, അൺബോക്സ് ഒക്കെ ചെയ്തു. Look at this. നമ്മൾ ഈ സാധനമൊക്കെ വെച്ച് സംഭവം ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ലുക്ക് അറ്റ് this,
hello ഹലോ ഗൈസ്, പിന്നല്ല പൊളി.
സാധനം വേറെ പൊള്ളിയില്ലേ കുഞ്ഞാളെ? We are boys. Yeah yeah yeah.
Yo yo yo, we are mafia.
ഇത് ഭയങ്കര ത്രിൽ സാധനല്ലേ കുഞ്ഞാളാ?
പിന്നല്ല,
ഏയ് വയസ്സ് എത്ര ആയിട്ട് നമ്മളെ ഈ കളിക്കൊരു കുറവില്ലല്ലോ കുഞ്ഞാളാ. ഈതാ സാധനം. അപ്പൊ ഞങ്ങൾ ഇതാക്കണതില് ബാറ്ററി എല്ലാം ഇട്ടില്ലേ, ബാറ്ററി ഒക്കെ ഇട്ട് അതിലും ബാറ്ററി ഇട്ട്. സോ നമുക്ക് ഇനി പുറത്തേക്ക് പോയിട്ട് ഫയർ ചെയ്യാൻ കഴിയും. സുമ്മാ താവത്തില്ലടാ.
ഇത് ചെലപ്പോ കണ്ട് ഞാൻ അവഞ്ചേഴ്സ് ഇന്നെ വിളിക്കോ?
സോ കുഞ്ഞുവിൻ്റെത് ഇതാണ്. ആ ലിഫ്റ്റ് അതാ ബാക്കത്തെ ലിഫ്റ്റ് കാണിച്ചാ, ബാക്കത്തെ ആ ലിഫ്റ്റ് ഇതാക്കണ താത്തി കഴിയുമ്പോ ഫയർ പോകും. ഞാനൊന്ന് കാണിച്ചു തരാം കുഞ്ഞു. ഒന്ന് ഫസ്റ്റ് ഒരു ഷോട്ട് ചുമ്മാ കൊടുക്കട്ടോ. കാണുന്നില്ല,
കാണുന്നത് കളറില്ലാത്തോണ്ടാ.
ഒന്നുകൂടി ആക്കിയാ ഒന്നും കാണുന്നില്ല.
നീമലേക്കാക്കിരാ, ഇതുമേലേക്കാക്കിരാ.
ഓക്കെ ഓക്കെ, ആ ഈ മേലെ കാക്ക്. യെസ്, കുഞ്ഞിതാ അതുമേലെ ആക്കുന്നുണ്ട്. Okay, ready, 1 2 3. ഓ മതി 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 മതി. നല്ല പോക്ക് പോണ്ട്.
നല്ല പറഞ്ഞു. അപ്പുറത്ത് അപ്പുറത്തെ വരുന്നു, അപ്പുറത്തൊരുത്ത്.
ആ അപ്പുറത്ത് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ഗണ്ണിന്റെ ഒരു പവർ കാണിച്ചു തരാം. 3. ഓ സൂപ്പർ ഫാസ്റ്റ് അല്ലേ?
ഇത് കറക്റ്റ്. ആ കറക്റ്റ്.
ഞാൻ ചെടിയിലേക്ക് ആക്കി നോക്കട്ടെ.
എനിക്ക് വേണ്ട വേണ്ട, ചെടി വേണ്ട. എനിക്കൊക്കെ വേണ്ട വേണ്ട വേണ്ട, ചെടി വേണ്ട.
ഓ നോക്കിയാ, ആ ഇതിന്റെ കാണുന്നുണ്ട്, ഇതിന്റെ കാണുന്നുണ്ട്.
ഇതില് കാണുന്നുണ്ട്.
പ്ലീസ് നോക്കട്ടോ, കണ്ടില്ലേ? അത് കുറച്ച് സ്ലോ ആണ്. ഓ അത് അയൺമാന്റെ കുഷോ കുഷോ.
കുറച്ച് സ്ലോ ആണ്. അയൺമാന്റെ കുറച്ച്. ആ അതെ, ഇത് ഗണ്ണ്.
പക്ഷെ ഇത് നോക്കിയാ നിങ്ങ കണ്ടില്ലേ, അത് നല്ല ഫാസ്റ്റിൽ വരുന്നുണ്ട്. പൊളിപ്പൻ.
ഓ
കാറിന്റെ ആ ടയറിലെ നോക്കട്ടെ. ഓ എന്തടി? സോ കൊള്ളാല്ലേ.
കൊള്ളാം.
ഇനി കാറിന്റെ ഗ്ലാസിന്റെ അങ്ങോട്ട് ഗ്ലാസ് പൊട്ടിപ്പോവോ? ഇനി എന്തോന്നാ ഞാളാ, ഞാൻ ഫയർ കഴിഞ്ഞാളാ.
നല്ല വേദനയാണ്, നല്ല വേദന.
കണ്ടില്ലേ, ഒറ്റ ക്ലിക്ക് കണ്ടില്ലേ? എന്താ ഞാളെ, അതെന്താ മതി.
ഇതില്ല കേട്ടോ, ഒന്നുമില്ല. ഓ ഓ മതി മതി.
വെടിവെപ്പും പരിപാടി കഴിഞ്ഞപ്പോ ഡ്യൂട്ടി നാളത്തെ ചോറിന് വേണ്ടി ഉപ്പേരി അരിയ. തക്കട് നോക്കിയാ ഓളെ ഉപ്പേരി നോക്കിയാ ഓളെ ലക്കമത്തെ ഞങ്ങളുടെ ഉണ്ടയാണ് ഗൈസ്.
അതെ, ഉപ്പേരി അരിയ.
കുഞ്ഞു ഉണ്ട തീർക്കരുത്, നമുക്ക് ഇനി ഫയർ ചെയ്യാണ്ടാവില്ല ഗൈസ്.
പക്ഷെ നല്ല രസമുണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാന്.
അപ്പൊ ഇന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് hide and seek.
hide and Seek.
യാ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചപ്പോ ഞാൻ ബാത്ത് ടബിൽ പോയി ഒളിച്ചിട്ട് എനിക്ക് ശ്വാസം കിട്ടാതായി പോയിരുന്നു ഗൈസ്. അപ്പൊ ഇന്ന് ഞങ്ങൾ അതിന്റെ ഒരു പാർട്ട് 2 എന്ന നിലയിൽ ഞങ്ങൾ ഇന്നും ഒരു ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ ഇന്നും വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളിലായിരിക്കും ഞാൻ ഒളിക്കുക ഗൈസ്.
ഞാൻ
അപ്പൊ ഞാനാണ് ഒളിക്കാൻ പോകുന്നത്, ഡ്യൂട്ടി എണ്ണാൻ പോകുന്നത്. കുഞ്ഞു ഇവിടെ വെച്ചിട്ട് 50 തവണ. Okay okay, 1 to 50.
50 വരെ. Okay, 1 to 50.
Okay, so ഞാൻ വിളിക്കാം. എനിക്ക് ഞാനിതുവരെ കണ്ടുപിടിച്ചില്ല ഗൈസ് സ്ഥലം എവിടെയാണ്. സോ സ്റ്റാർട്ട് ചെയ്തോ. നീ വരണ്ട പട്ടി.
കൂടെ വരണ്ട.
ആ അവിടെ പോ, ഡോറടിക്ക് ഡോറടിക്ക്. നമുക്ക് ലൈവ് അതിലൊന്ന്
19, 20, 21, 22,
സ്റ്റെപ്പിന്റെ ഒക്കെ അവസ്ഥ എന്താ പഠിച്ചോനെ, കരിഞ്ഞു പോയല്ലോ.
30, 31, 32,
നമുക്ക് ഇതിന്റെ ബാക്കിൽ വിളിച്ചാലോ? ഓ വേണ്ട, കണ്ടിട്ട് തന്നെ പേടിയാണ്.
33, 34, 35, 36.
എനിക്കൊരു സ്ഥലം കിട്ടില്ല ഗൈസ്. എൻ്റെ ഒരു നശിച്ച പ്ലാനായിരുന്നു അട്ടത്തേക്ക് വരാൻ, നിന്റെ മുകളിലേക്ക് വരാന്ന്. ടാങ്കിൽ കയറിയാലോ?
ഇക്ക, ഞാൻ വരികയാണ്. ഇക്ക, നീ എന്നെ കണ്ടാൽ എനിക്ക് ഓടി സാറ്റ് വിളിക്കണം. ഞാൻ എവിടുന്നാണോ എണ്ണിയത് അവിടെ നീ സാറ്റ് വിളിക്കണം.
ടാങ്ക് അവിടെ ഉണ്ട്, പക്ഷെ എന്താ പറയുക, അമ്മ കയറാൻ കഴിയില്ല. അവളിപ്പം വരും.
ഇമ്മന്റെ റൂമിലുള്ള നോക്ക്, ഇവിടെ ഡോർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇക്കാ, ഇമ്മന്റെ ബാത്റൂം ഇല്ല. ഷെൽഫിലൊക്കെ ഇക്ക കയറി ഒളിച്ചേക്ക്. ഇതിന് മുമ്പ് എനിക്ക് എന്നെ PRANK തന്നാണ്. ഇക്കാ എവിടെയാ? ഇക്കാ
We are trapped. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പെട്ട്, സത്യം പറഞ്ഞാൽ പെട്ട് ഗൈസ്.
ഇക്കാ, ഇനി ഇക്കന്റെ റൂമിൽ തന്നെ. ഇക്കാ ഇക്കാ, കൈ വേദന വന്നു കേസ്. ഈ ചെക്കനവിടെ പോയി? ഈ വീട്ടിൽ മാത്രം സ്ഥലമുണ്ട് വിളിക്കാനേ.
പോയി. ഈ ചെക്കനവിടെ? ഗൈസ്, ഇത് പുറത്തേക്കുള്ള ഡോറാണ്. ഇത് നമുക്ക് തുറന്നു നോക്കി. ഇത് ലോക്ക് അല്ലായിരുന്നു, ഇത് അൺലോക്ക് ആയിരുന്നു. പക്ഷെ ഞാൻ ആ റൂമിലൊക്കെ തരുമ്പോ ഇത് ലോക്കാക്കി. സോ ഇക്ക ഇവിടെ ഉണ്ടെങ്കിൽ ഇക്ക ഇവിടെ തന്നെ ഉണ്ടാവും.
ലോക്കാക്കി കളഞ്ഞു ഗൈസ്. ഇത് പറ്റില്ല. ഡോറുകൾ ഡോറുകൾ ഓടരുത് ഓടരുത്.
ഞാൻ ജയിച്ചു.
Oh my God, oh my God guys.
ഞാൻ ജയിച്ചു.
So dude ജയിച്ചിരിക്കുന്നു.
എനിക്ക് തോന്നി ഏറ്റവും മേലെ, പക്ഷെ ഏറ്റവും മേലെ വരാനെന്താ അറിയാം, അവിടെ വരെ വന്ന്.
ഇതിൽ DUDY ജയിച്ചില്ല. എന്താ DUDY ജയിച്ചത്? കാരണം ഒരു ഇത്രയും നേരം എടുത്ത്, ഇത്രയും നേരം എടുത്ത്.
ഹലോ, സാറ്റ് വിളിക്കുന്ന ഒരാൾ ജയിക്കും എത്ര നേരം എടുത്താലും.
ഇല്ല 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 ഇല്ല, ഒരു 5 മിനിറ്റ് കൂടുതൽ ഞാൻ ഒളിച്ചെന്നാൽ ഞാൻ ജയിക്കും guys.
അതൊന്നും പറഞ്ഞില്ല, ഞാൻ അവിടെ വരെ വന്ന് ഞാൻ
That's the point guys, that's the point. I am the winner guys. Yeah yeah yeah. Okay guys, അങ്ങനെ പുറത്തൊന്നും പോയി ഒളിക്കാൻ പറ്റില്ല.
അതിരിക്കെ ചെയ്തത് അഗെയിൻസ്റ്റ് റൂളാണ്.
No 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 no, നമ്മൾ അങ്ങനെ അത് ആദ്യം പറയണായിരുന്നു പുറത്ത് പോയി വിളിക്കാല്ലേ. സോ എനിവേ, ഞാൻ എന്നാ മുകളിൽ എണ്ണ. ഓക്കെ, എൻ്റെ റൂമൊന്ന് ഞാൻ എണ്ണ.
ഓക്കെ,
ഡ്യൂട്ടിക്ക് എൻ്റെ റൂം ഒഴികെ ബാക്കി എവിടെ വേണമെങ്കിലും ഒളിച്ചു നിൽക്കാം.
എനിക്ക് എന്റെ റൂമിൽ നിന്ന് വിളിച്ചിക്ക, നീ കാണാന്നാ പോരെ.
ഓ, അത്രക്ക് വലിയ സംഭവമാണോ?
അങ്ങനെ ആവുമ്പോ എനിക്ക് സാറ്റ് വിളിക്കാൻ സിമ്പിളാ.
സോ 1 to 50
നീ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വന്ന് സാറ്റ് വിളിക്കാം, കാണാം.
എന്നൊന്ന് കാണണല്ലോ. ഒന്ന് 1 to 50. Okay, so let's go guys. നമുക്ക് എണ്ണാം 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 എണ്ണാം.
അപ്പൊ ഗൈസ്, ഇക്ക എണ്ണാൻ പോയിട്ട് ഞാൻ ഈ ഡോർ അടിക്കുന്നില്ല മെല്ലെ, കാരണം അപ്പം ഇക്ക വരുമ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ ഈ റൂമിലാണ് വിളിക്കാൻ പോകുന്നത്. ഞാൻ വിളിക്കണേ. എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ, ഗൈസ്, നമ്മൾ ബീനില്ലേ, നമ്മൾ ഈ സാധനത്തിന് എന്താ ഇരിക്കുന്ന ഈ ബീൻ ചെറുന്നോ പറയല്ലോ, കിട്ടുന്നില്ല പണ്ടാറോ, അതിലാണ് ഞാൻ കയറി വിളിക്കാൻ പോകുന്നത്. എനിക്ക് പെട്ടെന്ന് തോന്നിയ ബുദ്ധിയാണ്. അപ്പം നോക്കിയപ്പോൾ ബാക്കിൽ തന്നെ വലിയ സിബൊക്കെ ഉണ്ട്.
നമ്മളവളെ പൊക്കും ഗൈസ്. അവളെങ്ങനെ പോയാലും നമ്മളവളെ പൊക്കിയിരിക്കും. അവൾ മേലോട്ട് പോവില്ല, കാരണം ഞാൻ ഈ റൂം എടുക്കാൻ കാരണം അവൾ മേലോട്ട് പോയില്ല. കാരണം നമുക്കിതാ ഈ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ അവളെ റൂമിലേക്ക് പോണതും കാണാം, മുകളിലോട്ട് പോണതും കാണാം ഗൈസ്. പിന്നെ ഈ വീട്ടിലാകെ ഡൗൺ സ്റ്റെയർ മാത്രമേ ഉള്ളൂ. കുഞ്ഞു ഞാൻ വരാണ്. കുഞ്ഞു, ഉണ്ണിക്കുട്ടാ, കുഞ്ഞൂസ്, കക്കന്റെ കുഞ്ഞൂസ് എവിടാണ് കുഞ്ഞൂസ്? കക്ക കാണട്ടെ കുഞ്ഞൂസിനെ.
ഇക്ക ഗൈസ് അപ്പുറത്തേ പോകുന്നു.
ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കഴിയുന്നില്ല.
കാരണം അവളെ പറയാൻ പറ്റില്ല ഗൈസ്, അവള് ഞാഞ്ഞൂല് പോലെ ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും അവളെ നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. I don't like this thing. കുഞ്ഞോ വാവേ, തക്കടു വാവേ. കൊള്ളാം ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ടഫായിരിക്കുന്നു ഡ്യൂഡിയെ. നമ്മൾ എവിടെ തിരഞ്ഞിട്ടും കിട്ടുന്നില്ല. ഏസിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ? My God, ഞാൻ എല്ലാം ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാലേ തരി എനിക്ക് ഫ്ലാഷ് കണ്ണിലടിച്ചൊന്നും കാണുന്ന മഴ കൊണ്ട് ഭയങ്കര ഇരുട്ട് പോപ്പ്. എന്നാലും ആ പിശാച് തടപ്പോയി. എന്നാലും പിശാച് അവിടെ പോയി. പുറത്തില്ലട്ടോ കുഞ്ഞോ, നീ പറഞ്ഞ പുറത്തോട്ടില്ല, വീടിന്റെ ഉള്ളിലും വീടിന്റെ അപ്പറിലും മാത്രമേ ഉള്ളൂ. ഇനി ഫ്ലാഷ് ഓഫ് ആകട്ടെ കേസ്, ഞാൻ കണ്ടുപിടിച്ചിട്ട് VIDEO ചെയ്യാം, കാരണം എനിക്ക് കാണുന്നില്ല.
ഈ സാധനത്തിന് മേലെ കൂടി കറുപ്പിട്ട് എന്താ വെച്ചാൽ എനിക്ക് ഉള്ളിൽ കയറി അടിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ശബ്ദം ഞാൻ കേട്ട് ഇപ്പോൾ ഈ റൂമിലില്ല. ഇത് കുറച്ച് പ്രയാസം, എനിക്ക് തലവേദന, കഴുത്ത് പിന്നെ
ഞാൻ ഈ വീട് മൊത്തം അരിച്ചു പെറുക്കി കേസ്, ഡ്യൂഡിനെ കാണില്ല. ഫോണൊക്കെ ഒഴിവാക്കി സീരിയസ് ആയിട്ട് അന്വേഷിച്ച് കാണുന്നില്ല. എവിടോ കാര്യമായിട്ട് അതോ ഞോള് നാളെ ആരോ പിടിച്ചുണ്ടോ അവളെ? കുഞ്ഞോ,
ഭയങ്കര ചൂടാ. ഭയങ്കര ചൂടാ.
വല്ലാത്ത സാധനം തന്നെ ട്ടാ. കുഞ്ഞോ, ഇടി പട്ടി, ഞാൻ തോറ്റടി. ഫോൺ എടുക്കടി. പട്ടി ഫോൺ എടുക്കുന്നില്ല. കുഞ്ഞിന്റെ നമ്പർ സേവ് ചെയ്തോ? എടുത്താ? കുഞ്ഞോ, കുഞ്ഞോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? എന്റെ കുട്ടി എവിടാ?
ശ്വാസം കിട്ടുന്നില്ല.
ശ്വാസം കിട്ടുന്നില്ലേ?
എനിക്ക്
നീ എവിടാടി?
ഞാൻ കുടുങ്ങിപ്പോയി.
നീ കുടുങ്ങിപ്പോയോ? എന്റെ കുട്ടി എവിടാ കുടുങ്ങിയേ? കാറിലൊന്നല്ലല്ലോ,
ഹലോ,
എവിടാന്ന് പറ.
ക്ലൂ തരാം. നീ തോറ്റാ?
തോറ്റ്, ഞാൻ തോറ്റടി, ഉറപ്പാ.
ഉറപ്പല്ലേ?
നീ അപ്പൊ ഈ വീട്ടിലല്ലേ?
3 വട്ടം പറ തോറ്റ് തോറ്റെന്ന്.
ഏ ഏ
3 വട്ടം പറ തോറ്റ് തോറ്റെന്ന്.
തോറ്റ് തോറ്റ് തോറ്റ്.
ഓക്കെ, ഞാൻ ക്ലൂ തരാം. TV വെച്ച റൂമിലാ.
TV വെച്ച റൂമിലവിടെ.
TV വെച്ച റൂമിലാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ക്യാമറ എടുക്ക. TV വെച്ച റൂം ഞാൻ നോക്കിയതാ. സ്റ്റുപ്പിഡ് ഗേ, കളിക്കല്ലേ. ലൈറ്റ്, ഞാൻ ലൈറ്റ് കേട്ടെ. നീ എന്താ ആവിയാ? ഏ ഏ സോഫ എവിടെ?
ഇപ്പൊ മുണ്ടില് ഞാൻ.
എന്റെ മോളെ.
നീ മുട്ടി, നീ ചവിട്ടി, നിനക്ക് മനസ്സിലായില്ല?
ഇല്ല, ഇതെന്താ ചോട്ട്? ഇല്ല, എന്റെ മോളടി പട്ടിയടി.
മനസ്സിലാവില്ല അല്ലേ? ഇതാക്കനെ പുറത്തേ പോരത്.
ഒരിക്കലും മനസ്സിലാവുന്നില്ല.
ഇത് ചവിട്ടി, പക്ഷെ അതിനുള്ള ബീൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഫുള്ള് തെർമോക്കോള സാധനം ഇട്ടിട്ട് ചവിട്ടിട്ട് മനസ്സിലായില്ല. ഞാനത് മെല്ലെ
എന്റെ മോനെ, ഞാൻ സീൻ ഗൈസ്, വിശ്വസിക്കാൻ നിലവിളി ഇതിന്റെ ഉള്ളിൽ കയറി വിളിച്ചു നിട്ടാ.
മനസ്സിലാവുന്നില്ല. എനിക്കറിയില്ല പുറത്തുനിന്ന് എങ്ങനെ വ്യൂ.
എന്റെ ഒരിക്കലും മനസ്സിലാവില്ല.
ഇത് പിന്നെ ഈ ബീൻ ബാഗ് ആണെങ്കിൽ, ആ ബീൻ ബാഗ് നീ പറയാ, ബീൻ ബാഗ് ആണെങ്കിൽ എന്താ ഒരു ഷേപ്പ് ഇല്ലാത്താണല്ലോ.
ഞാൻ ക്യാമറ കൊറേ നോക്കി. ആ എന്റെ അമ്മ, ഇതിന്റെ ഉള്ളിൽ നീ കൊണ്ടോ കുഞ്ഞു, ഒരു ബീൻ ബാഗിന്റെ ഉള്ളിൽ കൊണ്ടോ, എന്തുവാടി?
എനിക്ക് തല ഉള്ളിലിടാൻ ടൈം കിട്ടില്ല. അപ്പൊ ഈ താഴത്തെത്തി. അപ്പൊ ഞാൻ വേഗം എന്റെ ഡ്രസ്സ് എടുത്ത് തലയിലേക്ക് ഇട്ട്.
ഒരിക്കലും ഗൈസ്, ഞാൻ രണ്ടോ മൂന്നോ വട്ടം ഇതിലെങ്ങനെ പോയി. നിങ്ങള് ആ!